ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വർത്താനങ്ങളൊക്കെ മക്കളെ? സുഖമല്ലേ? പറഞ്ഞ താത്താരോട് സലാം പറഞ്ഞ. ആ, അസ്സലാമു അലൈക്കും പറ പറ, അസ്സലാമു അലൈക്കും പറ. അപ്പം നമ്മളെ ലിനുമോൾ ഇതാക്കണ കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി കാണ്ടേ വ്ളോഗ് ചെയ്യാണ്. അപ്പം ഇന്ന് വീഡിയോ ഒന്നുമില്ല കേട്ടോ മക്കളെ, വീഡിയോ ഒന്നും എടുക്കാൻ വെക്കണില്ല. നമുക്ക് മൈഗ്രീൻ്റെ തലവേദനയൊക്കെ വന്നാൽ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പം ഇനി കുറച്ച് നേരം, കുറച്ച് 2 ദിവസം ഇങ്ങനെ നിൽക്കട്ടെ. അപ്പം നമുക്ക് എന്തേലും വീഡിയോ ഒക്കെ വിടണ്ടേന്ന് കരുതിക്കാണ്ടേ, അപ്പോൾ കുറച്ച് കമൻറ്റുകൾക്കൊക്കെ മറുപടിയൊക്കെ പറയാമെന്ന് കരുതിക്കാണ്ട് നമ്മളെ സുന്ദരി മോൾ കേട്ടോ. സുന്ദരി മോളെ കണ്ടങ്ങളെ രണ്ട് കൊമ്പൊക്കെ കെട്ടിണ്. ആരെ കൊമ്പ് കെട്ടി തന്ന്? കൊമ്പാരെ കെട്ടി തന്ന് തലയിലെ? ആ, ഇപ്പച്ചിയാണ് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ എല്ലാവർക്കും? അപ്പം നമ്മളെ ഇന്നലത്തെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഓഫാണല്ലേ. ഞാനോ ചെടീൻ്റെ ഇത് ചോദിച്ചിരുന്നു എന്താണെന്നില്ലേ. അപ്പം അത് കുഞ്ഞു കുട്ടികളിലെ വീട്ടിലൊക്കെ ഉണ്ടാവും, അപസ്മാരത്തിനും കരച്ചിലിനും വേണ്ടിക്കാണ്ടൊക്കെ എണ്ണയിലൊക്കെ ഇട്ട് വെക്കലാണ് കേട്ടോ. അപ്പം ഇതെന്ത് ഇലയെന്നായിരിക്കൂലേ? ഇത് അരുതൻ്റെ ഇല കേട്ടോ. അരുതാന്ന് പറയും. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. നമ്മളിങ്ങനെ കുപ്പിയിൽ തുള്ളി എണ്ണയൊക്കെ വെച്ച് കാണ്ട് ഇത് ഇങ്ങനത്തെ കളറായിട്ടോ. കുറേ ദിവസം ഇതിലിങ്ങനെ ഇട്ടുവെച്ചിട്ടേ കുട്ടികളൊക്കെ കരയുമ്പോൾ ഒന്ന് സ്മെല്ല് വാസനിപ്പിച്ച് നോക്കും. പിന്നെ മേത്തൊക്കെ ഒന്ന് തൊട്ട് ഇതാക്കി കൊടുക്കും കേട്ടോ രാത്രിയൊക്കെ. അപ്പോൾ കുഞ്ഞുട്ടികളുള്ള വീട്ടിലൊക്കെ ഉണ്ടാവും അരുതൻ്റെ ഇല കുപ്പിയിലിട്ടുവെച്ച്. അപ്പം നല്ല കമൻറ്റ് ബോക്സ് ഓഫായി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. ആ ലാസ്റ്റ് കുഞ്ഞുമണികളെ കാണിച്ചു തന്നതാണ്. അപ്പോൾ കുപ്പായിട്ടിട്ടില്ല, കുപ്പായ ഇടാത്തോണ്ട്. പിന്നെ എന്തൊക്കെയാ വർത്താനങ്ങളൊക്കെ മക്കളെ? സുഖല്ലേ? പിന്നെന്താ വ്ളോഗൊന്നും ചെയ്യാൻ വയ്ക്കണില്ല കേട്ടോ, തല വേദനിച്ചിട്ട്. ഇന്നലെ ഇപ്പം ആ എന്താ അതൊക്കെ വെയിലത്ത് നിന്ന് കാണ്ട് വെട്ടി നന്നാക്കിയിട്ടേ 2-3 പട്ടലൊക്കെ ഉണ്ടായിനി. പട്ടല് നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടാവില്ലേ? ഞാൻ കാക്കൂനോട് അറിയാം, നല്ല കമൻറ്റുകളൊക്കെ ഉണ്ടായിക്കും. ഓരോരുത്തരെ ഓരോ ഭാഷ വേറെ അല്ലേ, ഓരോ സ്ഥലങ്ങളിൽ മട്ടല് മടല് എന്നൊക്കെ പറയില്ലേ. ഞങ്ങളിവിടെ മട്ടല് എന്നൊക്കെ പറയും, തെങ്ങിൻ്റെ ഓലക്കാണാ പറയണത്. അപ്പോൾ അതൊക്കെ വെട്ടി ആ വെയിലത്ത് നിന്നിട്ടേ പിന്നെ ഞാൻ ആ 2 മണിക്ക് എന്താ നൂറ് സ്കെച്ച് കണ്ടാണ് ഇറങ്ങിയത്. എന്നിട്ട് പിന്നെ അതൊക്കെ വെട്ടി നന്നാക്കി. അത് കഴിഞ്ഞാണ്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞാണ്ട് പിന്നെ ഇതിന് സമൂസൻ്റെ ഓല മടക്കാൻ പോയി. അറിയതും ഷെയ്മോളും ഇങ്ങനെ തന്നെയാണ്. ഓലൊക്കെ നോമ്പ് പറ്റി കഴിഞ്ഞാൽ ഓൽക്ക് എന്തെങ്കിലും വേണം. ഞാനും കാക്കൊക്കെ ആണെങ്കിൽ പിന്നെ എന്താ എന്ത് കലക്കി പറഞ്ഞപ്പോൾ ഉമ്മിയും മോളിട്ടൊക്കെ അങ്ങനെ അങ്ങനെ പോകും കേട്ടോ. ഒരു നാരങ്ങളിലോ എന്തേലൊക്കെ ബത്തൊക്കെ വെള്ളം എനിക്ക് വേണം, എനിക്കിഷ്ടമാണ്. അപ്പം ഇന്നലെ അങ്ങനെയൊക്കെ ആയിരുന്നു കഥകൾ. മക്കളൊക്കെ നോമ്പൊക്കെ നോൽക്കൂട്ടോ, ഉഷാറാണ്. ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ നമ്മളെ റിതുവിനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, നോൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഇപ്പം 2 ആഴ്ച കഴിഞ്ഞിട്ട് ലിവർ ഫങ്ഷൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെന്താ, ഉമ്മ അവിടെയാണ് കേട്ടോ. കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു ഉമ്മ അവിടെ, ഉമ്മ അവിടെ, ഉമ്മ അവിടെ ഏട്ടത്തിൻ്റെ അടുത്താണ്. കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, ഏട്ടത്തിയൊക്കെ വന്നതല്ലേ, ഇനിയിപ്പോൾ ഓള് പെരുന്നാളിന് പോവും തിരുവനന്തപുരത്തേക്ക് കേട്ടോ. അപ്പോൾ കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു ഏട്ടത്തി ഇവിടെ നിൽക്കലില്ലേ. അതൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ നോക്കി ഇതിങ്ങനെ പറഞ്ഞ തന്നെ പറയാനാവില്ല കരുതിയിട്ടാ, എന്നാലും പറയണത് നിങ്ങളോടില്ല തൃപ്പതി കൊണ്ടാട്ടോ. പിന്നെന്താ, പിന്നെ വീടിൻ്റെ കാര്യമൊന്നും ആയിട്ടില്ല, അതെല്ലാവരും ചോദിച്ചിരുന്നു. പക്ഷെ അള്ളാഹ് ശരിയാവും മക്കളെ, നമ്മളൊക്കെ ഓരോ പ്രതീക്ഷയും കൊണ്ടല്ലേ ജീവിക്കണതൊക്കെ. അപ്പം നമ്മളെ ലിനുമോള് ഇതാക്കണേ, ലിനുമോളെ ആരെൻ്റെ മുടി കെട്ടി തന്നത് പറഞ്ഞു കൊടുത്താ? ആ അപ്പച്ചിയാണ്. എന്നാൽ പിന്നെ മഞ്ചേരിയൊക്കെ പോകണം കേട്ടോ. മഞ്ചേരി പോയി കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ വിടണ്ട് കേട്ടോ. പിന്നെ വീഡിയോ വിടുന്നോണ്ട് ഞാൻ പറയാ, നമുക്കിപ്പോൾ ഇതൊരു വരുമാന മാർഗം കൂടിയല്ലേ, വീഡിയോ വിടുകയല്ലാതെ നിവർത്തിയില്ലല്ലോ നമുക്ക്. അപ്പോൾ അതിന് കമൻറ്റും കാര്യമൊന്നും ചെയ്യല്ലേ കേട്ടോ. പിന്നെ ഞാൻ മോശത്തരായി കണ്ട് ഷോർട്സ് ഒന്നും ഇപ്പം ചെയ്യണില്ല. ഷോർട്സ് നമുക്ക് സബ്സ്ക്രൈബറെ കൂട്ടും, അത് നിങ്ങൾക്കറിയില്ലേ. അപ്പം നമുക്ക് ആ 55 മുതലും ഒക്കെയാണ് സബ്സ്ക്രൈബർ ഇങ്ങനെ നിൽക്കണത്. അപ്പം അന്നേ ഷോർട്സൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഇപ്പം ലക്ഷമൊക്കെ ആയിരുന്നു. പിന്നെ അത് ചെയ്യാത്ത അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നോമ്പൊക്കെ അല്ലേ, അമ്മ ആരെന്ത് പറയണെന്നല്ല, പഠിച്ചോനെ നമ്മളെ ഹൃദയത്തിക്കല്ലേ നോക്കണത്, മനസ്സിക്ക് ഹൃദയത്തിക്കുമാണ് നോക്കണത്, നമ്മളെന്ത് ചെയ്തു ഒന്നൊന്നല്ല. അപ്പോൾ അത് നമ്മളെ മനസ്സൊന്നും സമ്മതിക്കണ്ടേ, അങ്ങനത്തെ ഒന്നും ചെയ്യാൻ തോന്നണില്ല. പിന്നെ എല്ലാം കൂടി നേരമില്ല മക്കളെ, എപ്പോഴാ അതിനൊക്കെ നേരം. എന്നാലും ഞാൻ കാട്ടിക്കൂട്ടും എല്ലാം. ഒരു മൂലൊക്കെ കുത്തർന്നാൽ അവിടെ കുത്തർക്കേണ്ടി വരും, എല്ലാവരും തന്നെ അരച്ച് വെജാറിനൊക്കെ മൂലൊക്കെ കുത്തർന്നാലേ. അപ്പോൾ എല്ലാ ടൈമിലും നമ്മളങ്ങോട്ട് നല്ല എനർജിയോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ കഴിയും വേഗം. അല്ലാതെ മൂലൊക്കെ കുത്തർന്നാൽ അവിടെ കുത്തർക്കേണ്ടി വരും. അപ്പോൾ രാവിലെ നീച്ച് കണ്ട് അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിഞ്ഞാലേ, മുറ്റടിച്ചുവാരലും കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് കുളിച്ചു കേട്ടോ. കുളിച്ച് കണ്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് ഓതി കുത്തർക്കും. ചിലപ്പോൾ അധികം ഞാൻ രാവിലെ പെലച്ചക്ക് ഈച്ചുമ്പോഴൊക്കെ ഓതല്, അല്ലെങ്കിൽ മുസാഫ് എടുക്കാൻ കഴിയൂല. പിന്നെ ഇതൊക്കെ നമ്മളത് കഴിഞ്ഞ് കണ്ട് അതിനും നിസ്കരിച്ചാനും ഓതാനൊന്നും നമുക്ക് ഒഴിവ് കിട്ടൂല. അപ്പം അതും നമ്മൾ നാളേക്കില്ലോ നമ്മൾ നോക്കണ്ടേ. യൂട്യൂബിക്ക് ഇറങ്ങി വെച്ചാൽ നിങ്ങൾക്ക് അറിയണതാണ് എൻ്റെ ഗതികേടുകൊണ്ട് ഇറങ്ങിയാണ് ഞാൻ. ഒരു വിധം കഴിച്ചുമെങ്കിൽ ഞാൻ ഇറങ്ങൂല, എന്നിപ്പോൾ താക്കോൽ പൂട്ടിക്കാണ്ട് പോകും ഞാൻ. പിന്നെന്താ, ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ അല്ലേ. പിന്നെ കൂടുതൽ ആളുകൾ വാട്സപ്പ് ചെയ്ത് കണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ നമ്മളെ നമ്പർ കണ്ടിട്ടേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ സഹായങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓൽക്ക് പഠിച്ചു അതിനില്ല തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ. അവർ ഇത്ത വിളിച്ചിരുന്നു. അപ്പോൾ ആ പേരും നാളൊന്നും ഞാൻ പറയണില്ല കേട്ടോ. കുറേ ആൾ വാട്സപ്പ് ചെയ്യലുണ്ട്. അപ്പോൾ ഒരാളെ പറഞ്ഞാൽ നമ്മളെല്ലാവരും പറയേണ്ടിയല്ലേ. അപ്പോൾ ആ ഇത്ത കുറച്ച് മക്കൾക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കോണ്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ അതുവരെ പോയിട്ടില്ല, എനിക്ക് പോവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്നൊന്ന് പോയിക്കാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം എന്നുണ്ട് ഇൻഷാ അള്ളാ.
പിന്നെന്താ, അധികം ആളുകളും പറയലുണ്ട്, എന്താ താത്ത ഗൂഗിൾ പേൻ്റെ നമ്പറൊന്നും കൊടുക്കാത്തത്, അതങ്ങനെ വെക്കുന്ന എല്ലാവരെ കൊണ്ടും കഴിയണ പോലെ സഹായിക്കുമല്ലോ, വീടിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുമല്ലോ എന്നൊക്കെ പറയലുണ്ട്. അപ്പം ഞാനതങ്ങനെ കൊടുക്കലൊന്നുമില്ല കേട്ടോ. എന്നാ ഇന്നലെ നാളെ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം വരുമ്പോൾ നിങ്ങളോട് പറയാമെന്ന് കരുതിക്കാണ്ട്. പിന്നെ കൂടുതൽ ആളുകളും വിളിക്കുമ്പോഴും വാട്സപ്പ് ചെയ്യുമ്പോഴും പറയലുണ്ട്, എന്താ റിഷാദ് ചെയ്യാത്തത്, അങ്ങനെ ചെയ്യേ, പിന്നെ നമ്പർ കൊടുക്കുക എന്നൊക്കെ പറയലുണ്ട്. അപ്പം ഞാൻ പറയും അതൊരു മോശത്തരായി എനിക്ക് തോന്നണ്. പിന്നെ നമ്മൾ എല്ലാവരും കൂടിക്കാണ്ട് വീടിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകുമ്പോൾ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഒക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയല്ല റിഷേ, ഇപ്പോൾ തൽക്കാലം നോമ്പൊക്കെ അല്ലേ, റമദാൻ മാസമൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ തരാൻ ഉദ്ദേശിക്കണവരുണ്ടാവും. അപ്പം അത് അനക്ക് ഇജ്ജിപ്പോൾ 5 നേരം നിസ്കരിക്കണോ പഠിച്ചോനെ പേടിയും ഒക്കെ എല്ലാവരും പെണ്ണല്ലേ എപ്പോഴും പറയുന്നുണ്ട്. ഞങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കാണലുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് വീഡിയോസ് കാണണമൊക്കെ. ശരിക്കും നാച്ചുറലായിട്ട് തോന്നുന്നുണ്ട്. സത്യം സത്യം പോലെ ഇജ്ജ് തുറന്ന് പറയണോണ്ട് ഇല്ലാത്തതൊന്നും ഉണ്ടാക്കി പറയണില്ല എന്ന് ഞങ്ങൾക്കറിയാം. പട്ടിണിയാണെങ്കിൽ ആ പട്ടിണിയാണ് നീ കാണിക്കണത്, അല്ലാതെ ആർഭാടായിക്കാണ്ട് അതൊന്നും ഈ കാണിക്കണില്ല. അപ്പം ഞങ്ങൾക്കൊക്കെ അറിയാം നിൻ്റെ അവസ്ഥ, ഞങ്ങളെ കുടുംബത്തിലെ പോലെ. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെ കുടുംബത്തിലൊരു ദിവസം ഈ വീഡിയോ ഇട്ടിട്ടില്ലേ ഭയങ്കര സങ്കടമാണ്. ഞങ്ങളെ കുടുംബത്തിലെ പോലെ ഒരു അംഗം പോലെയാണ് ഇപ്പം ഈ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഉറക്കം വരുന്നില്ല. അപ്പോൾ ഗൂഗിൾ പേൻ്റെ നമ്പർ ഞാൻ അപ്പോൾ ഓല് പറയും എന്നോട് കേട്ടോ, റമദാൻ മാസമൊക്കെ അല്ലേ എന്തെങ്കിലുമൊക്കെ തരാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും, വലിയ സംഖ്യയൊന്നും അല്ലേലും മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കാനൊക്കെ ആയിരിക്കും. അത് ഈ അർഹതപ്പെട്ട ആളാണ്, അർഹതപ്പെട്ട ആളാണോന്ന് വാങ്ങാൻ പറ്റുന്ന ആളാണോന്ന് എനിക്കറിയില്ലേ, അങ്ങനെയാണെങ്കിൽ നീ വാങ്ങിക്കോ, നീ പേടിച്ചൊന്നും വേണ്ട, അതിനിപ്പോൾ ആരും ഒന്നും പറയൊന്നുമില്ല എന്നൊക്കെ ഒരു ഇത്ത ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു എന്നോട് കേട്ടോ. വലിയ സംഖ്യയൊന്നും ഇല്ലെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വാങ്ങിക്കൊടുക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ മനസ്സറിഞ്ഞ് തരുന്നതായിരിക്കും, അത് ഈ വാങ്ങിക്കോ, അതിന് അർഹതപ്പെട്ടാണ് ഈ എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ ഈ നിസ്കാരം കാര്യമൊക്കെ അല്ലേ എനിക്കറിയില്ലേ അർഹതപ്പെട്ടതാണോ, ആണെങ്കിൽ നീ വാങ്ങിക്കോ. അപ്പോൾ അതിന് ഗൂഗിൾ പേൻ്റെ നമ്പർ കൊടുത്തോണ്ടി, അല്ലാതെ മടിച്ചു നിൽക്കൊന്നും വേണ്ട, അതിനൊന്നും ആരും ചോദ്യം ചെയ്യൊന്നുമില്ലായിരുന്നു. അപ്പം എനിക്ക് മടിയോണ്ടാണ് ഞാനങ്ങനെ തരാത്തതൊക്കെ കേട്ടോ. പിന്നെ അതാണ് അത്യാവശ്യമുള്ള ആളുകൾ പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഗൂഗിൾ പേൻ്റെ നമ്പർ കൊടുക്കൽ. അവിടെ ഓല അടിയിൽ ഞാൻ കൊടുക്കലുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവൂലേ എൻ്റെ ഗൂഗിൾ പേൻ്റെ നമ്പർ ഞാൻ കൊടുക്കണതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഞാൻ കൊടുക്കലുള്ളൂ. നമ്മളൊന്നായിട്ടിങ്ങനെ അല്ലാതെ തന്നെ പറയും പട്ടിണിയും പ്രാരാബ്ദമാണ് ചാനലിൽ മുഴുവനും വെറും ഇത് മാത്രമേ പറയുള്ളൂ, അത് മാത്രമേ പറയാനുള്ളൂ മക്കളെ, അല്ലാതെ ഒന്നുമില്ല. നിങ്ങൾക്ക് അറിയില്ലേ, ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതൊക്കെയാണ് അങ്ങനെ നമ്പർ ഒന്നായിട്ട് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ചോദിക്കണവർക്ക് മാത്രം കൊടുക്കും ഞാൻ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നതൊക്കെ. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണവും സ്നേഹിക്കണോണ്ടൊക്കെ. പിന്നെ ഒരു ചേച്ചിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴിക്കോട് നിന്ന്, റിഷ നല്ല ഇഷ്ടമാണ് എനിക്ക് എൻ്റെ വീഡിയോസൊക്കെ. ഒരു സഹതാപം കൊണ്ടൊന്നല്ല കേട്ടോ ഞാൻ കാണുന്നത്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. സത്യത്തിൽ സത്യം പോലെ കാണിച്ചു തരുന്നോണ്ട് എല്ലാവരും അതുപോലെ ബുദ്ധിമുട്ടിൽ വന്ന ആളാണ്. പക്ഷെ ഇങ്ങനെയും ബുദ്ധിമുട്ടിലും ചെയ്യാ, ഇതൊക്കെ മാനേജ് ചെയ്ത് ചെയ്യാ, പോവാൻ കഴിയുമെന്ന് ഈ കാണിച്ചു തരുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളൊക്കെ അന്നത്തെ കാലത്തിനും ഒന്നിനും കഴിയാതെ ഒന്നിനും കഴിയൂല പറഞ്ഞുകാണ്ട് കരഞ്ഞിരുന്നിട്ടുണ്ട്. ഈ ഇപ്പം ഇത്രയൊക്കെ ചെയ്യണുണ്ടല്ലോ സത്യമായിട്ട്. പിന്നെ ദാരിദ്ര്യം എല്ലാവരും പറയണ അവിടെ പറഞ്ഞോട്ടെ, ഈ എനക്ക് ഇഷ്ടമല്ല ചെയ്താൽ മതി. അതുകൊണ്ട് മുടിയൊക്കെ പിടിച്ച് വലിക്കുകയാണ് പൊന്നാണ് കേട്ടോ, നല്ല വികൃതിയാട്ടോ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. ആ കീറത്തുണിയും കീറക്കുപ്പ അനക്ക് എന്താ അല്ലേ വസ്ത്രം, ആ വസ്ത്രം ഇട്ടുകാണ്ട് ചെയ്താൽ മതി. ഇല്ലാത്ത കടം വാങ്ങിക്കാണ്ടൊന്നും ഈ ചെയ്യണ്ടാന്ന് ഇങ്ങനെ പറയണ്ട ചേച്ചി കേട്ടോ. അതന്നെയാണ് അതിൻ്റെ നാച്ചുറല് ഒക്കെ പറയുന്നുണ്ട്. പായാരം പറച്ചില് അങ്ങനെ പറയണ അവിടെ പറഞ്ഞോട്ടെ, ഓലൊന്നും വായ തുന്നിക്കെട്ടാൻ കഴിയില്ല നമ്മക്ക് അല്ലേ. പറയണോര് ആരോടും വിരോധമൊന്നുമില്ല കേട്ടോ, ആരോടും ഒന്നുമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ കാണുമ്പോഴും ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ ഇടുമ്പോഴേ. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നമ്മളെ പൊന്നും മിന്നും ഒക്കെ ഇതാക്കണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ. എനിക്ക് തല വേദനിച്ചിട്ടേ അപ്പോൾ വീഡിയോസ് ചെയ്യാൻ വയ്യ. വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ എന്താ മക്കളെ, ഇതൊക്കെ എഡിറ്റ് ചെയ്യണ്ടേ. എഡിറ്റ് ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെല്ലാ കാര്യം നമ്മൾ നോക്കണം വേണ്ടേ. പിന്നെ നമ്മൾ എന്താ നോമ്പൊക്കെ നോക്കണല്ലേ, നമുക്ക് ഒരു നേരമെങ്കിലും മുസാഫ് ഓതണം. പിന്നെ നമ്മൾ നിസ്കാരം ഒന്നും മുടക്കാൻ പറ്റൂല, അല്ലാതെ നോമ്പ് പറ്റാ പട്ടിണി കിടക്കണ പോലെയല്ലേ. അപ്പം അതൊക്കെ ചെയ്യണ്ടേ, അതിൻ്റെ ഇടയിൽ കൂടെ ഭക്ഷണം ഉണ്ടാക്കണം. പിന്നെ 4 മണിക്ക് മാത്രമൊന്നല്ല ഭക്ഷണം ഉണ്ടാക്കണ്ടേ മക്കളെ, ഇവലൊക്കെ തിന്നാല്ലേ കുട്ടികളായിട്ടൊക്കെ ഭക്ഷണം ഉണ്ടാക്കണം. നമുക്ക് നോമ്പ് നോമ്പ് അല്ലാത്തൊക്കെ കണക്ക് തന്നെ. അപ്പോൾ ചായ ഉണ്ടാക്കണം, കടി ഉണ്ടാക്കണം, ഉച്ചക്ക് ചോറും ഉണ്ടാക്കണം. ഞാൻ അധികം ചെറിയ അരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അച്ചാറോ മുട്ട എന്തെങ്കിലുമൊക്കെ പൊരിച്ച് കണ്ടൊക്കെ കൊടുക്കും കുട്ടികൾക്ക്. ലീനുമോക്ക് പിന്നെ അത് മതി, ഇഷ്ടമാണ്. പിന്നെ നമ്മളെ റിതുവിന് വയ്യാത്താവുമ്പോഴേ ഓൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അധിക ദിവസം നോമ്പ് നോൽക്കാൻ ശ്രമിക്കും കേട്ടോ. ഞാൻ പറയും വെള്ളമൊക്കെ കുടിച്ചോട്ടെ, വെള്ളമൊക്കെ കുടിച്ചിട്ട് റെഡി ആട്ടെ എന്ന് പറയും കേട്ടോ.
ആ, എന്താ ഇജ്ജ് കുടിച്ചീന്? ഏ, ആരങ്ങള്ളേ, നാരങ്ങ വെള്ളത്തിനാണ് പറയണ കേട്ടോ. ആരങ്ങ വെള്ളന്ന് വൈകുന്നേരമായാ പറയും, ആരങ്ങ ഉണ്ടാക്കി, ആരങ്ങ ഉണ്ടാക്കി അറിയും. ഇവിടെ ഇതാക്കണ കേട്ടോ, ഒരാള് താങ്ങി പിടിച്ച് കേറുന്നുണ്ട്. മോൾ ഭാഗം കാണിച്ചു തരാം കേട്ടോ ഞാന്, അടിഭാഗത്തൊന്നുമില്ല. മിന്നൂസ എന്നെ വിളിച്ചിട്ടതാ, അവിടെ വിളിച്ചിനു അവിടെ. ഓളുമ്മച്ചിക്കുട്ടിയാട്ടോ, ഇത് ഉപ്പച്ചിക്കുട്ടിയാണ്, മിന്നൂസ് ഉമ്മച്ചിക്കുട്ടിയാണ്. എൻ്റെ മാക്സി ഇങ്ങനെ പിടിച്ച് നിൽക്കും, ഓൾക്ക് ഭയങ്കര പേടിയാ ഞാൻ എവിടേക്കെങ്കിലും പോവാന്നേ. പല്ല് എന്നിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിപ്പല്ല് കാണിച്ചു കൊടുത്താ. I, camera വലിക്കല്ലേ. കുഞ്ഞിപ്പല്ല് കാണിച്ചു കൊടുത്താ. കുഞ്ഞി കുഞ്ഞി പല്ലുകൾ കാട്ടി പൂച്ചിരി തൂകടി മോളെ. അലിഫിലോതും കിതാബിന്റെ പൊരുമകളറിയണം നീയേ, നീ എന്റെ പൊന്നായി തിളങ്ങിയിടണം, ആറ്റൽ കൊതുമ്പായി നിറഞ്ഞാടണം. ആ, നീ ഇങ്ങോട്ട് നിൽക്ക്. അപ്പം എത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. അപ്പോൾ ഞാൻ എനിക്ക് കഴിയണ പോലെ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. നമുക്ക് ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ടേ? അപ്പോൾ വീഡിയോസൊന്നും അധികം കഴിയില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കണ്ട് പറയണ്ട കേട്ടോ. അപ്പം ഇത് ഞാൻ കുറേ ദിവസമായി പറയണം കരുതിയിട്ട്, ഗൂഗിൾ പേൻ്റെ നമ്പർ എന്താ നിങ്ങൾ പരസ്യമായി കൊടുക്കാത്തത്, സഹായിക്കാൻ കഴിയണോലുണ്ടാവുമല്ലോ, ഓല് സഹായിച്ചോളുമല്ലോ കരുതിയിട്ടാ. അത് അങ്ങനെ സഹായിച്ചാലൊന്നും ഒന്നും ഇപ്പം നമ്മളെ പെരക്കാവൂലല്ലോ. അങ്ങനെ കുറച്ചാൾ തന്നാലൊന്നും ഇപ്പം നമുക്ക് പെര ലക്ഷങ്ങളല്ലേ കടം, 8.5 ലക്ഷത്തോളം കടമുണ്ട്. അപ്പം കഴിയില്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം ഈ നേരത്ത് നമ്പർ തന്നത് ഞാൻ പറഞ്ഞില്ല, രണ്ട് മൂന്ന് ഇത്തമാർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാര്യപ്പെട്ട ആളുകളാട്ടോ. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ രണ്ട് മൂന്ന് മുത്തുകളുണ്ട്, പറയപ്പെട്ട ആളുകൾ. അപ്പോൾ ഓലെ പേരും ഡീറ്റെയിൽസൊന്നും ഞാൻ പറയണില്ല, ഓൽക്കൊന്നും ഇഷ്ടമല്ല അങ്ങനെ പറയണൊക്കെ. വീഡിയോസൊക്കെ കാണലുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, അർഹതപ്പെട്ടത് ഈ വാങ്ങ്, റമളാൻ മാസമല്ലേ ആണ്, നിനക്ക് ബോധ്യം ഉണ്ടെങ്കിൽ ഈ കൊടുത്തോ, നമ്പർ വാങ്ങിക്ക്, കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അപ്പം അതുകൊണ്ടാണ് ആ നമ്പർ കൊടുക്കണത്, അല്ലാതെ നമ്മൾ പരസ്യമായിട്ട് കൊടുക്കണമൊന്നുമില്ല. ഇൻഷാ അള്ളാ അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളോടൊക്കെ പറയും, എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ നമ്പറൊക്കെ തരണ്ട് ഇൻഷാ അള്ളാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.